സവാള കഴിക്കാണോ പാച്ചു? തോണ്ടിട്ടാ
കഴിച്ചിട്ടെടുക്ക്.
കുൽഫിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
kulfi ഇങ്ങനെ തോണ്ടി തിന്നെ. ഇത് കഴിയുമ്പോ ഞാൻ ഐസ്ക്രീം ഉണ്ടാക്കും, എനിക്ക് ഉണ്ടാക്കും. ഐസ്ക്രീമിന്റെ എടുത്ത് ഇട്ടിട്ടുണ്ട് വീഡിയോ. ഓ
മാവ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്നാ
kulfi, കള്ള kulfi.
നോക്കട്ടെ, എന്തൊക്കെ പെടുത്ത് വെച്ചേക്കുന്നേ
ഞാനിപ്പോ ഇതുണ്ടല്ലോ വേഗം എടുക്കാൻ വേണ്ടിയിട്ട് ബദാം, പിസ്ത, ഇത് കാഷ്യൂ.
കാണിച്ചേ. ബദാം തൊലി കളഞ്ഞ് വെച്ചേക്കുവാ. ഇതെല്ലാം ഓക്കെ, ഇതെല്ലാം തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്.
ആ അല്ല, ഞാനിത് തിളപ്പിച്ചു, ഇതിട്ട് തിളപ്പിച്ചേ.
വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരുന്നാണോ കുറച്ചു നേരം? ആ,
അപ്പൊ അത് വെന്തിട്ടുണ്ട്.
വെന്ത് കിടക്കുമല്ല.
അപ്പം അരയ്ക്കാൻ എളുപ്പത്തിന് വേണ്ടി ഇത് പാൽപ്പൊടി, പഞ്ചസാര, നല്ല ഞാൻ പറയാം, പാൽപ്പൊടി, പഞ്ചസാര, അല്പം നെയ്യ്.
കാണിച്ചേ. പാൽപ്പൊടിയുണ്ട്, പഞ്ചസാരയുണ്ട്. ഇതെന്താ സംഭവം?
എനിക്കിതിൽ അല്പം നെയ്യ് കൂടിയിട്ടുണ്ട്, അത്ര വേണ്ടായിരുന്നു അല്ലേ? ഇത്തിരി നെയ്യ് കൂടിയിട്ടുണ്ട്.
കുഴപ്പമില്ല, ടേസ്റ്റാണ്, എനിക്കിഷ്ടപ്പെട്ടു.
ഇത്തിരി ഇത്ര നെയ്യ് വേണ്ട, ഞാനിപ്പോ ഉണ്ടാക്കിയെടുത്തത്. ചൂടുവെള്ളം ഇത്രയും കൂടെ കൊണ്ട് അടിച്ചെടുത്താൽ
പാൽപ്പൊടി, പഞ്ചസാര, നെയ്യ്, ചൂടുവെള്ളത്തിൽ ഒഴിച്ച് മീൻസ് അത് ക്വാണ്ടിറ്റി എന്ത് മാത്രമൊക്കെ ഇടുന്നത് അതിനകത്ത്?
ഇതിപ്പോ ഞാനൊരു മുക്കാ കപ്പോളം എടുത്തിട്ടുണ്ട്.
ഞാൻ ചോദിച്ചപ്പോ ഞാൻ ചോദിച്ചാ എത്ര പാൽപ്പൊടി, എത്ര പഞ്ചസാര, അങ്ങനെ ഒരു ആ
മുക്കാ കപ്പ് പാൽപ്പൊടി, മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര, പിന്നെ ഒരു ടേബിൾ
കേട്ടോ? ആ, അത് കാണുന്നില്ല.
ഒരു ടീസ്പൂൺ നെയ്യ്, പിന്നെ കുറച്ച് ചൂടുവെള്ളം.
ഓക്കെ. ഇപ്പൊ നെയ്യുടെയൊക്കെ ഓരോരുത്തർ എത്ര മേ ബി ടേസ്റ്റ് ഇഷ്ടമാണോ അത്രയും പോലെ കൂട്ടിയേക്കണം അല്ലേ?
ആ ടേസ്റ്റ്. ആ നെയ്യ് ഒത്തിരി കൂടണ്ട, എന്നാലും ഒഴിക്കണം.
ഇതിപ്പോ എന്താ പാലെടുത്ത് വെച്ചേക്കോളൂ. എത്ര പാലുണ്ട്? പാൽ എത്ര ഉണ്ട്?
3 കവർ.
300 പാൽ മതി.
ആ അത്രയും കൊണ്ടുണ്ടാക്കാം. അത് അല്ലെങ്കിൽ തൂവിപ്പോകത്തില്ലേ? വേണമെങ്കിൽ അത് വറ്റി വരുമ്പോഴത്തേക്ക് നമുക്കൊരു പാല് മാത്രം, വെള്ളമൊന്നും ഒഴിക്കല്ലേ, ഇത് തിളപ്പിച്ച് നമുക്ക് വറ്റിക്കണം.
ഓക്കെ ഓക്കെ. പാല് വെള്ളം ഒഴിച്ചിട്ടുണ്ടോ? പാല് മാത്രം? ആ,
നമുക്ക് ഇത്തിരി പാൽ
എന്തും അരയ്ക്കാൻ പോകുന്ന നോക്കാം. നേരത്തെ കുതിർത്ത് വെച്ച സാധനങ്ങൾ അരച്ചെടുക്കാൻ പോവാ.
അരച്ച് ഞാൻ ഇതിൽ നിന്ന് ഇത്തിരി പാലെടുക്കുവാണെങ്കിൽ എന്നിട്ട് ഇതിലോട്ട് ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കും.
ഓക്കെ, പാല് കുറച്ചെടുത്ത പാല് വെച്ച് അരച്ചെടുക്കാൻ പോലെ പേസ്റ്റ് പോലെ അരച്ചെടുത്തേക്കുന്നതാണ്. നല്ല നല്ല സ്മൂത്ത് ആയിട്ടുണ്ട് അല്ലേ?
ഓക്കെ, ഇനി അത് ഇളക്കാനാ പറയുന്നത്, ഇളക്കിക്കൊണ്ടിരിക്കണമെന്ന്. ഇനി ഒന്നും ചെയ്യാനില്ലല്ലോ, ഇളക്കിക്കൊണ്ടിരുന്നാ പോരെ.
അല്ല, ഒന്നും വേണ്ട. ഇല്ല, ഇനി ഇത് ഇളക്കി വറ്റിക്കുന്നതാണ് ജോലി.
ഇളക്കി ഇപ്പൊ 3 പാല് വറ്റിച്ചത് എന്തുമാത്രം ആക്കണം? ഇതിൽ എപ്പോഴാ?
ഒത്തിരി വറ്റിക്കണ്ട, നമുക്ക് അങ്ങനെ വറ്റിച്ച് എടുക്കുന്നതാണ് malai kulfi.
ഓക്കെ,
അപ്പൊ നമുക്ക് ഒത്തിരി അങ്ങ് വറ്റിക്കണ്ട, നമുക്കിത് ഒരു പാകമാകുമ്പോ ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഒന്ന് കുറുകി വന്നോളൂ. ഇത് ഒഴിക്കണം, മിൽക്ക് മെയ്ഡ് ഒഴിക്കണം.
ഞാനപ്പോ ചോദിച്ചു, ഇപ്പൊ ഇത് എത്രത്തോളം വറ്റണമെന്ന് വല്ലതും നമുക്ക് നോക്കണം, അതോ കുറച്ചൊന്ന് പറ്റുന്ന?
കുറച്ച് വറ്റ, കുറച്ച് ഒരു
അപ്പൊ ഇതെങ്ങനെ കൂടുതൽ പറ്റുന്ന ഒരു ടേസ്റ്റ് കൂടുവോ?
ടേസ്റ്റ് കൂടും.
അങ്ങനെയല്ലേ? പാൽ എത്ര പറ്റി വരുന്നോ അത്രയും ടേസ്റ്റ് കൂടും.
ഇങ്ങനെ മിൽക്ക് മെയ്ഡ് ഉണ്ടാക്കാം. ഈ പാല് വറ്റിച്ച് വറ്റിച്ച് വറ്റിച്ചെടുത്തിട്ട് പഞ്ചസാരയും കൂടിയിട്ട് വറ്റിച്ചെടുക്കും.
അത് പക്ഷെ നഷ്ടമായിരിക്കില്ലേ? അല്ലേ ചോദിച്ചാ നമ്മൾ വാങ്ങുന്നതായിരിക്കും ലാഭം, ഇങ്ങനെ ഉണ്ടാക്കുന്നതായിരിക്കും ലാഭം? ഉണ്ടാക്കുമ്പോ കുറച്ചല്ലേ.
ഞാൻ പാല് വെച്ച് ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ഞാൻ എളുപ്പത്തിന് പാൽപ്പൊടി വെച്ച് മെനക്കെട്ട് ചെയ്യാൻ പറ്റത്തില്ല.
അതിപ്പോ ഓ അത്രയൊന്നും മെനക്കെട്ട് ചെയ്യാൻ പറ്റത്തില്ലമ്മ. ഇതിപ്പോ ഈ ചൂട് തന്നെ നിന്ന് പോയിന്ന്
നമുക്ക് പറയാം നമ്മൾ ഉണ്ടാക്കിയതാ.
ഇങ്ങനെ കിടക്കണോ? ബാ കേറി ഇത്ര ഇത്ര
അവിടെ കയറിയിരുന്നോ?
തന്നെ കേറുവോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ എന്തോ എനിക്കോ എന്തോ എന്ത് ചെയ്യാൻ പോവാ?
മാറ്റി.
ചാടിക്കയറാനോ?
ചാടിക്കാൻ വീഴല്ലേ?
ഓ എന്റെ പൊന്നെ, എന്തായി കാണിക്കുന്നത്?
മതി, നീങ്ങിരി നീങ്ങിരി. ആ പതുക്കെ പതുക്കെ ഇളക്കണേ.
അതൊക്കെ മറിക്കല്ലേ, ഇത് മറിയല്ലേ.
നീ എവിടെ ചമ്രം പടിഞ്ഞിരുന്നോ?
അടി പിടിച്ചാ ചീത്തയായി പോകുന്നത് കേട്ടോ.
മോനവിടെ ഇരുന്നോ? പതുക്കെ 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 ഇരിക്കവിടെ, ഇരിക്കെ ഇരിക്കെ ബാബ ഇരിക്കേ.
അത് അടിക്ക് പിടിച്ചാല് ചീത്തയായി. അതെ, താഴെ അടിയിൽ പിടിച്ചാ ചീത്തയായി പോകും പാല്.
ആ നന്നായിട്ട് അച്ഛൻ കാണിച്ചല്ലേ ഫുള്ള് അങ്ങനെ ഫുള്ള് കറക്കി കൊണ്ടുപോവാ.
അടി പിടിച്ചാ kulfi കരി ചവയ്ക്കും. എന്തോ മിൽക്ക് മെയ്ഡ് കൊടുക്കട്ടെ. ഇത് കണ്ടോ,
മിൽക്ക് മെയ്ഡ്, പഞ്ചസാര, നെയ്യ്, വെള്ളം അല്ലേ? അപ്പൊ ഇതിനകത്ത് കൂടുതലും അല്ല മിൽക്ക് മെയ്ഡ് അല്ലേ?
ശരിക്കും മിൽക്ക് മെയ്ഡിന്റെ ടേസ്റ്റ് തന്നെയാ ഇതിന് വരുന്നത്.
അത് മിൽക്ക് മെയ്ഡ് വെച്ചാണല്ലോ അല്ലേ?
ആ
മിൽക്ക് മെയ്ഡ് വെച്ചിട്ടില്ലേ നമ്മള്?
ഇല്ല, ആ പാൽപ്പൊടി
പാൽപ്പൊടിയായിരുന്നു അല്ലേ? ഓ പാൽപ്പൊടിയായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല.
നമുക്ക് ഈ കട്ടി വേണേ കട്ടിയിലെടുക്കാം,
അല്ല എന്നാ പിന്നെ ഡയറക്റ്റ് മിൽക്ക് മെയ്ഡ് എടുത്താലും പോരെ?
മിൽക്ക് മെയ്ഡ് എടുത്താലും മതി. ഞാനിപ്പോ പാൽപ്പൊടി അങ്ങ് എടുത്തന്നേ ഉള്ളൂ. ഞാൻ ഇളക്കാം ഇനി കുറച്ച്.
ഞാൻ ഇളക്കിക്കോളും, കുഴപ്പമില്ല. kulfi ഇത് എന്തിനാ മീൻസ് സ്റ്റിക്കറോട് എങ്ങനെ വെക്കുന്നേ?
ഇല്ല, ട്രൈയില് അവർക്ക് മുറിച്ച് മുറിച്ച് മതി എന്നല്ലേ പറഞ്ഞു.
ട്രെയിലാ ആണോ?
എന്നിട്ട് ദേ ഇങ്ങനെ ഇളക്കും.
ആ കുറച്ച്
അങ്ങനെയാ ഞാൻ ഇളക്കുന്നത്.
കുറച്ച് ഞാൻ കുറച്ച് ഇരിക്കാം.
കൊറേ നേരമൊക്കെ ഇളക്കുമ്പോ എങ്ങനെ ഈ നിന്നോണ്ട് ഇങ്ങനെ ഇരിക്കും, കാല് കഴിക്കത്തില്ല. എനിക്ക് കാല് കഴിക്കും.
ആ പൈസ പെടാത്തോണ്ട് കളഞ്ഞു.
ഏത് പാല്
അമ്മ ഇപ്പൊ തന്നെ
ആണോ? അപ്പൊ ഇത് വേണ്ട, കഴിക്കത്തില്ലേ?
ഞാൻ പൂച്ചയോടിച്ചു.
പൂച്ചയ്ക്ക് കൊടുത്തോ? ഏത് പൂച്ചയ്ക്ക്?
സ്വർണ്ണ പൂച്ച കടിക്കുന്നേ.
സ്വർണ്ണ പൂച്ച
ആ സ്വർണ്ണ കടിക്കുന്നേ.
കഴിക്കുന്ന പൂച്ചയോ?
ആ.
ഞങ്ങൾ രണ്ടുപേരും മേലെ ഇരുന്ന് ഇത് നടുക്ക് വെച്ചിരിക്കുക, ആരും കൊണ്ടുപോകാതിരിക്കാൻ. ഇതേ ഒരുത്തൻ താഴെ കിടന്ന് എഴയുന്നുണ്ട്.
എന്തിനാണ് പൂച്ച എവിടെ? പൂച്ചയൊന്നും ഇവിടെ ഇല്ല.
ഈ ആ പൂച്ചയ്ക്ക് ആ പാത്രത്തിൽ കൊടുത്ത
തരുവോ പാല്?
ഇതെന്താ?
പാൽ തരുവോ?
ആർക്ക് പാൽ പൂച്ചയില്ലല്ലോ അവിടെ. അമ്മ അല്പം പാൽ
അയ്യോ, ആ പാത്രത്തിലോ? അയ്യോ വേണ്ട, അത് അകത്തേക്ക്
ഈ പാത്രത്തിൽ കൊടുക്കാൻ പറ്റില്ല.
ഞാൻ താഴെ വന്നിട്ട് കുടിച്ചോളൂ.
നീയോ
കൊടുത്തോളൂ. താഴെ താഴെ ഒഴിക്കോ.
അത് ഞാൻ കണ്ട
ആ, ഇത് വന്നല്ലോ.
ആ ടീച്ചർ ഞാൻ താഴെ വെച്ചപ്പോലെ
സ്പൂൺ എടുക്കില്ലേ?
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അത് നക്കി നക്കി താഴെ നിന്ന് ചൂട് വേണ്ട, തിന്നത്തില്ല അത്.
സ്പൂൺ എടുക്കമ്മ, സ്പൂൺ എടുക്കില്ലേ? ചൂട് വേണ്ടേ? ഓ സ്പൂ ചൂട് നീ തണുപ്പിച്ചു കൊടുത്താൽ മതി.
വേണ്ട,
നീ തണുപ്പിച്ചു കൊടുത്താൽ മതി,
തണുക്കുമ്പോ.
കുറച്ചും കൂടെ
അത്രയും മതി.
അയ്യോ, പൂച്ച ഒത്തിരി കുടിക്കില്ല മോനെ.
കുറച്ച് കുടിക്കും കുടിക്കും.
നാണുവിനെ പോലെ ഒത്തിരി കുടിക്കത്തില്ല പൂച്ച.
സത്യം പറ, പൂച്ചക്കാണോ നിനക്കാണോ?
കുടിച്ചിട്ട് സത്യം.
മോനെ, നാണുവിനെ പോലെ പൂച്ച ഒത്തിരി കുടിക്കില്ല.
ആ അത് മതി, അത് മതി.
തണുപ്പിച്ചു. ചൂട് കൊണ്ട് ഭയങ്കര ക്ഷീണം കേട്ടോ, അത്രയ്ക്കും ചൂടാ. പാച്ച ഒരു ദിവസം പറയാം, അമ്മുമ്മേ നമുക്കിതിലൊരു 2 ഫാൻ ഇടണം, എന്നാലേ ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ. എന്നാ ഒരു AC ആയാലും. ഓ, AC വേണ്ടെന്നേ, ഫാൻ മതി.
രണ്ടെണ്ണം അല്ലേ?
രണ്ടെണ്ണം.
ഒരു ചെറിയ പാൻ ഇങ്ങനെ വെക്കാൻ മതി ഇവിടെ, ഈ മൂലക്ക് ഇങ്ങനെ.
പക്ഷെ ഇതണങ്ങി പോകത്തില്ലേ?
അല്ല നേരെ ഇങ്ങനെ വെക്കാൻ പറ്റില്ല ചെറിയ പാൻ.
ഇതണയും ആള് തീയാള്. സത്യം പറ, എന്നെ കൊന്നിട്ട് എന്തെങ്കിലും എടുക്കാനുള്ള പാവമുണ്ടോ?
ഒരിക്കലുമില്ല, അവൻ 5 വയസ്സല്ലേ ആയുള്ളൂ.
കണ്ട, അവൻ 5 വയസ്സ് കഴിയുമ്പോ ഞാൻ പൊക്കോളാനാ പറയുന്നത്. ഇത് ഒഴിക്കാൻ പോവാണേ. ഈ മിൽക്ക് മെയ്ഡും കൂടി ഇതിലോട്ട് ഒഴിക്കാൻ ചൂടായി പൊട്ടിപ്പോയിരിക്കുന്നു.
ഞാൻ മേടിച്ചത് പൊട്ടുമല്ല. ശരിയാണ്, നിൽക്കേ. മധുരമില്ലേ? അപ്പൊ ഇത്ര ഇട്ടിട്ട് മധുരമില്ലേ? ഇനിയിപ്പോ എന്താ ചേർക്കാൻ പോകുന്നത് പഞ്ചസാര
ആ പഞ്ചസാര പഞ്ചസാര. ഓ
വീടിന്റെ ബാത്റൂമില്ലേ ഞാൻ പൂട്ട് വെച്ചു.
ആ, എന്തിനാ?
അത് ഇടത്തേ ഇല്ല.
ആണോ?
അല്ലേ? മധുരത്തിന് എത്ര ഇട്ടിപ്പോ? 4-5 സ്പൂൺ ഉണ്ടല്ലേ?
5 6 സ്പൂൺ ഇട്ടിട്ടുണ്ട്.
കുൽഫി ഐസ്ക്രീം ഉണ്ടാക്കി
kulfi ഐസ്ക്രീം ഉണ്ടാക്കുന്നേ.
എനിക്ക് ഇഷ്ടപ്പെട്ട ഐസ്ക്രീം അതാ, കൊറേ ഇഷ്ടപ്പെട്ട ഐസ്ക്രീം.
നീ ആ സ്റ്റൂള് കൊണ്ടിട്ട് കേറ്, സ്റ്റൂള് കൊണ്ടിട്ടാ.
ഏ മോനെ.
ഇത് കാസ ഇങ്ങനെ കൊണ്ടാടി അമക്കുമ്പോ ഇല്ലേ തീ വരത്തല്ലോ. ഞാൻ വിചാരിച്ചു അങ്ങനെ
പിന്നെ അതിൽ നിന്ന് ഗ്യാസ് പുറത്തോട്ട് വരുമ്പോഴേ
അല്ല ബാബ, അതിനകത്തുനിന്ന് തീ വരും. അത് ഈ ഗ്യാസ് വന്ന് മുട്ടുമ്പോ ഫുള്ള് തീയായിട്ട് പടരും.
ചൂടുന്നുണ്ടോ
കുറുകുമല്ലോ.
മോനെ? വരുന്നത് എന്ത് നോക്കട്ടെ. ഇത് ഒഴിക്കുക.
അതെന്തോ?
ഇത് അതരച്ചത് ആ നട്ട്സ് എല്ലാം കൂടെ
ഓക്കെ, ആ ശരി.
ഇങ്ങനെ ഒഴിച്ചാലല്ലേ. കുറച്ചും ഒഴിക്കാൻ കൈ കൊണ്ടൊന്ന്.
കൊച്ചിന്റെ ഓലില്ല. കള്ളത്തം പറയല്ലേ നിമ്മ.
എന്താ
എങ്ങനെയാ തീ എങ്ങനെയാ?
തീ കത്തിക്കണ്ടതോ?
ആ എഫേലായിരുന്നു.
എഫേലോ? യോ യോ, തീ കത്തിക്കണ്ട. നമ്മളെ നട്ട്സ് അരച്ചതും ഇതിലിട്ടിട്ടുണ്ട്. ഇനി ഇത് ഇച്ചിരി കുറുകി വന്നോളൂ.
എന്താ
ശരിക്കും ഉണ്ടല്ലോ, ശരിക്കും ഉണ്ടാക്കുന്നത് പാല് തന്നെ വെച്ച് വറ്റിച്ചെടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഈ നട്ട്സ് ചേർക്കുന്നവരുണ്ട്, ചേർത്തിട്ടുണ്ടാക്കാം ഫ്ലേവറിന് വേണ്ടി.
അയ്യോ, അത് വരുമ്പോ ചെന്നു എന്നമോ ആ പൂച്ച
ബാവേ ബാവേ
പെട്ടെന്ന് കുറുകാൻ ഒരു വഴിയുണ്ട്. പാലിന്റെ അത്രേ ആ ടേസ്റ്റ് അങ്ങോട്ട് കിട്ടത്തില്ല. ഇച്ചിരി കോൺഫ്ലോർ കലക്കി ഒഴിച്ചാൽ മതി,
കുറവല്ലേ? പക്ഷെ ടേസ്റ്റ് മാറത്തല്ലേ?
ടേസ്റ്റ് മാറി. പക്ഷേ എന്തുവാ, ഒരു ഇത്രയുള്ളൊരു കുൾഫിക്ക് എത്ര രൂപയാ?
അന്ന് അവിടെ എത്ര എത്ര എനിക്കറിയില്ല.
അത്രയായിരുന്നു, 100 എത്രയോ അല്ലേ? അങ്ങനെ കണ്ടല്ലേ?
100ആണോ?
അതോ 80? ആ, അങ്ങനെ കണ്ട, അങ്ങനെ കണ്ടോ.
80, 80 ഉണ്ടെന്നല്ലേ? ശരിയാണ്.
അത് ആകപ്പാട് എത്രയുണ്ട്?
ഇതായി കഴിയുമ്പോ ഇനി പിന്നെ ഫുള്ള് തണുക്കാൻ വെക്കണം അല്ലേ? തണുത്ത് കഴിഞ്ഞാൽ ഒഴിക്കാൻ പറ്റത്തില്ല. തണുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒഴിച്ചു വെക്കുക, ഫ്രിഡ്ജ് വെക്കാന്നേ ഉള്ളൂ അല്ലേ?
ഒഴിച്ചു വയ്ക്കും, ഒഴിച്ചു. ഇനി ഒന്നും ചേർക്കാനില്ല. നമ്മുടെ ക്രഷ് ചെയ്ത് അതുകൂടെ ചേർക്കണം.
മെയിൻ ഇത് വറ്റി കഴിയുമ്പോൾ മധുരം മതിയോ എന്ന് നോക്കണം.
മധുരം മതിയോ നോക്കണം. വറ്റുമ്പോഴല്ല, ഇപ്പൊ തന്നെ നോക്കണം. ആ,
നോക്കിയേ അമ്മ നോക്കിയേ,
ഞാനത് നോക്കിയോട്ടെ, കയ്യിലൊഴിച്ചാണേ നോക്കുന്നേ. ഇച്ചിരി കൂടി ഇട് മോനെ.
മതിയോ?
ആ മതി മതി.
അമ്മയ്ക്ക് കഴിഞ്ഞോ?
ഉണ്ടാക്കി കഴിഞ്ഞില്ല.
ഇല്ലടാ, ഇപ്പൊ കഴിക്കാൻ പറ്റില്ല. ഉണ്ടാക്കി കഴിഞ്ഞാലോ? കുറയോ അമ്മ?
ആ ഇത് കണ്ടോ, ഇത്രയും മതി കേട്ടോ. നമുക്കിനി ഈ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്നില്ലേ ഈ സാധനം,
കൃഷി വെച്ചേക്കുന്നത്
അതും കൂടെ ഇതിലോട്ടിട്ടേക്കാം.
ഓ പാമ്പോ
അത് ചുമ്മാ ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാ, അതൊരു രസം.
ക്യാഷ് എടുത്താണല്ലേ?
ആ കാഷ്യൂ ബദാം അതൊരു രസം, അത്രേ ഉള്ളൂ. അത് ഇടണമെന്നൊന്നുമില്ല. നമുക്കൊന്നുകൂടെ ഒരു 2-3 മിനിറ്റ് കൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഓഫ് ചെയ്യാം.
ചെറുതായിട്ടൊന്ന് കുറിയല്ലേ?
ഇത് തണുക്കുമ്പോൾ ഒരു ഡ്രൈയിലൊഴിച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി.
തണുത്ത് കഴിഞ്ഞ kulfi ശരിക്കും ഇതിനെ ഇളക്കാനുള്ള സമയം വേണമെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമില്ല.
തണുത്ത് കഴിഞ്ഞിട്ട് ആ ഇളക്കാൻ സമയം വേണം, അല്ലാതെ ഒത്തിരി ഇൻഗ്രീഡിയൻസ് അങ്ങനെയൊന്നും ഇല്ല.
ഇളക്കിക്കൊണ്ടിരിക്കണം,
പിന്നെ നമ്മളിപ്പം പിസ്തയും ബദാമൊക്കെ ചേർത്തോണ്ടല്ലേ, അല്ലെങ്കിൽ അതൊന്നും ചേർക്കണ്ട, പാല് തന്നെ വെച്ചിട്ട് പഞ്ചസാരയും കൂടിയിട്ട് ഉണ്ടാക്കാം.
ഇളക്കിക്കൊണ്ടിരിക്കാനുള്ള ബുദ്ധിമുട്ട്.
ദേ വച്ച് നമ്മുടെ kulfi റെഡിയായി. കുന്തമാണ്. പാച്ചിന് ചൂടെടുത്തിട്ട് ഇങ്ങോട്ട് വരാനേ തോന്നുന്നില്ല.
നമ്മുടെ kulfi റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇത്രയും മതി. ഓഫ് ചെയ്തേക്കാവേ. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കേട്ടോ. ഇത്രയും മതി. kulfi റെഡിയായി. ഇനി ഇത് ഈ റൂം ടെമ്പറേച്ചറിൽ ഇരുന്ന് തന്നെ തണുത്തിട്ട് നമുക്ക് ട്രേയിൽ ഒഴിച്ച് ഫ്രീസറിൽ വെക്കാം. നാളെ എടുക്കാം. ഞാൻ ഒരു ഷേപ്പൊന്നും ഇല്ലാതാ മുറിക്കുന്നത്. മൊത്തമായിട്ട് വെച്ച് കഴിക്കാണോ പാച്ചു? തോണ്ടിട്ടാ? സൂപ്പറാണോ? കഴിച്ചിട്ടെടുക്ക്.
ടേസ്റ്റിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.